CPM-ൽ ഉൾപാർട്ടി വിപ്ലവത്തിന് വിത്തിട്ട് PV Anwar MLA. ഇനി കളി പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും തമ്മിൽ നടക്കട്ടെ എന്നാണ് അൻവറിന്റെ തീരുമാനം. അൻവർ MLA ഉന്നയിച്ച പരാതിയിന്മേൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ പോലും ഇരുട്ടിൽ നിർത്തിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan അന്വേഷണം പ്രഖ്യാപിച്ചത്. പി ശശിയെയോ ADGP MR Ajith കുമാറിനെയോ തൊടാതെ അന്വേഷണം പ്രഖ്യാപിച്ച നടപടിയിൽ പാർട്ടി സെക്രട്ടറി MV Govindan കടുത്ത അതൃപ്തിയുണ്ട്. അന്വേഷണം പ്രഹസനമാക്കിയതിന് പിന്നിൽ മുഖ്യമന്ത്രിയും പി ശശിയുമാണെന്ന് വ്യക്തം. അതിനാൽ ഇക്കാര്യത്തിൽ MV Govindan ഇടപെട്ടേക്കും. പുതിയൊരു ഏറ്റുമുട്ടലാകും അത് പാർട്ടിയിൽ സൃഷ്ടിക്കുക. പാർട്ടിയും സർക്കാരും രണ്ട് ചേരിയായി മാറുന്ന കാഴ്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. CPM സമ്മേളനങ്ങളിൽ വിഭാഗീയമായ നിലപാടിലേക്ക് അത് മാറും. മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ അനുകൂലമായിരുന്നില്ല തീരുമാനങ്ങൾ. അതിനാലാണ് പാർട്ടി സെക്രട്ടറിയെ കണ്ടതും മുഖ്യമന്ത്രിക്ക് നൽകിയ തെളിവുകൾ അൻവർ നൽകിയതും. പാർട്ടി തലത്തിൽ ഇടപെട്ട് പി ശശിയെ മാറ്റുക എന്നതാണ് PV അൻവറിന്റെ ലക്ഷ്യം. ഇതിന് പാർട്ടിയിലെ വമ്പന്മാരുടെ പിന്തുണയും അൻവറിന് ലഭിക്കും. KT ജലീലിനും മുൻ MLA Karat റസാക്കിനും മുകളിലുള്ള CPM നേതാക്കളും MLA-മാരും ഇവർക്ക് പിന്നിലുണ്ട്. അതിനാൽ MV Govindan ഇതിൽ ഇടപെടും. അത് പിണറായിക്ക് ഇഷ്ടമായില്ലെങ്കിൽ വീണ്ടും കടുത്ത വിഭാഗീയതയിലേക്കാകും പാർട്ടി കൂപ്പുകുത്തുക. MV ഗോവിന്ദനിൽ അൻവറിന് വിശ്വാസമുണ്ട്. പിണറായിയെ വിട്ട് ഗോവിന്ദനിലേക്ക് അൻവറും സംഘവും മാറുകയാണ്. വ്യാപകമായ പിന്തുണ അൻവറിന് ലഭിക്കുന്നുണ്ട്. ഇതുവരെ വില്ലൻ വേഷത്തിലായിരുന്ന PV Anwar ഇപ്പോൾ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഹീറോ ആണ്. താൻ പിന്മാറിയിട്ടില്ലെന്ന MLA-യുടെ സൂചന ആരോപണങ്ങൾക്ക് വീണ്ടും ജീവൻ നൽകുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിയുടെ കൂത്തരങ്ങായിട്ടും അതിന്റെ രക്ഷകൻ ആരെന്ന് പ്രത്യേക ചോദ്യം ചോദിക്കേണ്ടതില്ല. രക്ഷകനും സംരക്ഷകനും ഒരാൾ തന്നെ. അത് സാക്ഷാൽ മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ.